എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. 39,92,63,472 രൂപ വരവും 39,11,33,540 രൂപ ചെലവും 81,29,932 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അവതരിപ്പിച്ചത്.
26 വർഷത്തെ കരട് ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ലാസ്റ്റ് ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതിൽ 5 വർഷക്കാലം നമ്മൾ ഭരണസമിതി ഉണ്ടായിരുന്നെങ്കിലും 3 വർഷം ഞാൻ ഇതിനു മുന്നുള്ള വൈസ് പ്രസിഡന്റാണ് ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ബഡ്ജറ്റാണ് ഇവിടെ ഞാൻ അവതരിപ്പിക്കുന്നത്.
പാർപ്പിട പദ്ധതിക്ക് 2 കോടി 90 ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിക്ക് 4 കോടി, പൊതു കെട്ടിടങ്ങൾക്ക് 1 കോടി 36 ലക്ഷം, റോഡ് നിർമ്മാണത്തിന് 5 കോടി 50 ലക്ഷത്തി 32,000, ശുചിത്വത്തിന് 36,13,500, കോസ്റ്റൽ പാർക്ക് നിർമ്മാണത്തിന് 55 ലക്ഷം, വെള്ളക്കെട്ട് പരിഹാരത്തിന് 36 ലക്ഷം എന്നിങ്ങനെയാണ് വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.